ഒരു ജനദ്രോഹ നടപടി അധികാരവും സ്വാധീനവും പണവും പിന്നെ മാധ്യമങ്ങളുടെ പിന്തുണയും ഉണ്ടെങ്കിൽ എങ്ങനെ ജനങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെ നടപ്പിലാക്കാൻ കഴിയുമെന്ന കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. മനസ്സിലായില്ലേ? കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തെ പറ്റിയാണ്. നിങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കണോ എന്ന്. അതെ എന്നല്ലാതെ മറ്റൊരു ഉത്തരമുണ്ടാവില്ല. ഇപ്പോൾ മന്ത്രി പറയുന്ന പരിഷ്കരണ നിർദ്ദേശങ്ങളിൽ ഡ്രൈവറുടെ മികവിനെ മെച്ചപ്പെടുത്താൻ എന്ത് നിർദ്ദേശമാണുള്ളതെന്ന് ചോദിച്ചാൽ പരിഷ്കരിച്ച എച്ച് ട്രാക്ക് എന്നാവും മറുപടി. എന്നാൽ ആ പരിഷ്കരണം ഇപ്പോൾ നടപ്പിലാക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. പിന്നെ ഡ്രൈവറുടെ കഴിവ് മെച്ചപ്പെടുത്താൻ വേറെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കാണുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാവും ഉത്തരം. ഡ്രൈവിങ്ങിന് ഉപകാരപ്പെടുന്ന പരിഷ്കരണമില്ലാതെ ബാക്കിയുള്ളവ എന്തിന് നടപ്പിലാക്കുന്നു എന്ന് ഒരു കോണിൽ നിന്നും ആക്ഷേപം കേൾക്കാതെ മലയാളികളുടെ പൂർണ്ണ പിന്തുണ എങ്ങനെ ഗതാഗത മന്ത്രിക്ക് ലഭിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ഈ കഥ. കേരളത്തിലെ ലക്ഷോപലക്ഷം അപേക്ഷകർക്ക് അവർ നേടിയ license അച്ചടി തടസ്സപ്പെട്ട് ലഭിക്കാതായപ്പോൾ ഗതാഗത മന്ത്രി പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്കൂ.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കുകയും ഈ അടിച്ചു തീരുന്ന മുഴുവൻ കാർഡുകളും അതാത് ആർ ടി ഓഫീസിലേക്ക് അടിയന്തരമായി എത്തിച്ചു കൊടുത്ത് വിതരണം ചെയ്യാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. അവിടെ എത്തിച്ചു കൊടുക്കും. പ്രിൻറ്റിങ് തുടങ്ങിയാൽ ഉടൻ തന്നെ അതാത് ദിവസങ്ങളിൽ എല്ലാ ആർ ടി ഓഫീസിലേക്കും സാധനങ്ങളെത്തും. എത്തുന്ന മുറയ്ക്ക് അവിടുന്ന് തന്നെ ഐഡൻറ്റിറ്റി കാർഡ് കാണിക്കണം. അല്ല ഏജൻ്റൊന്നും വന്നാൽ പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഇത് കേട്ടാൽ തോന്നുക ഈ പ്രശ്നം ഇദ്ദേഹം സമർത്ഥമായി പരിഹരിച്ചു എന്നല്ലേ? മന്ത്രിയുടെ ഒരു പ്രയോഗം ശ്രദ്ധിച്ചിരുന്നോ നിങ്ങൾ? ഏജന്റ് പോയാലൊന്നും ലഭിക്കില്ല എന്ന്. ആ പ്രയോഗം എന്തിനാണ് ഉൾപ്പെടുത്തിയെന്നറിയാമോ? ഒരു പൊള്ളയായ പ്രസ്താവന സമർത്ഥമായി അവതരിപ്പിച്ച് ആധികാരികമാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ. ഏജന്റ് എന്ന വാക്കിനോട് മലയാളിക്കുള്ള വെറുപ്പ് ഇദ്ദേഹം കൃത്യമായി ഉപയോഗപ്പെടുത്തി. ആ പ്രയോഗമില്ലെങ്കിൽ ചിലപ്പോൾ മന്ത്രിയുടെ license പ്രിന്റ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ ആർ ടി ഓഫീസുകളിൽ എത്തിക്കുമെന്ന പൊള്ളയായ പ്രസ്താവനയ്ക്ക് ഇത്രയേറെ സ്വീകാര്യത ലഭിക്കില്ലായിരുന്നു. ഈ പ്രസ്താവന കഴിഞ്ഞിട്ട് മാസങ്ങളായി, ആറോളം മാസങ്ങളായി ആർ സി ബുക്ക് license അച്ചടി നിലച്ചിട്ട് പരിഹാരം ഇന്നും അകലെ. മന്ത്രിക്ക് ജൈവ വിളിക്കുന്നവർ ഇതിനുകൂടി ഉത്തരം പറയേണ്ടതുണ്ട്. ഇനി മറ്റൊരു പൊള്ളയായ പ്രസ്താവന. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആർ ടി ഓഫീസുകളിൽ നൂറും നൂറ്റി ഇരുപതും പേര് മുൻകൂട്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച് എത്തിച്ചേർന്നപ്പോൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എല്ലാ ആർ ടി ഓഫീസുകളിലും അൻപത് പേരുടെ ടെസ്റ്റ് മാത്രമാണ് നടക്കൂ എന്ന് ഗതാഗത വകുപ്പ് തീരുമാനിച്ചതിന്റെ ഭാഗമായി അപേക്ഷകർ ഒന്നാകെ പ്രതികരിച്ചപ്പോൾ മന്ത്രി പറഞ്ഞ മറുപടിയാണ്.
അടിയന്തരമായി ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുക്കുകയും വിവരങ്ങൾ പുറത്തേക്ക് ചോർത്തി കൊടുത്ത് ഇന്നലെ രാത്രി തന്നെ ഒരു സമരമൊരുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ കോ അന്വേഷിക്കുന്ന കോമൺ സെൻസ് എന്നൊരു സാധനം മനുഷ്യനുണ്ട്.
നേരത്തെ ഏജന്റ് എന്ന പദം കൊണ്ട് ഒരു പ്രസ്താവനയെ എങ്ങനെ കൂടുതൽ ജനകീയമാക്കിയോ അതേ കർത്തവ്യമാണ് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ എന്ന പദവും നിർവഹിക്കുന്നത്.
അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരോട് ജനങ്ങൾക്കുള്ള അമർഷം ഇവിടെ സമർത്ഥമായി ഉപയോഗപ്പെടുത്തി. നമ്മളെല്ലാവരും അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥരുടെ പ്രവർത്തന ഫലമായി ഒരു സുപ്രധാന തീരുമാനം കേരളത്തിലെ എല്ലാ ആർ ടി ഓഫീസുകളിലും ഒരേപോലെ നടപ്പിലായി എന്ന മാടമ്പള്ളിയിലെ മനോരോഗിയുടെ പൊള്ളയായ പ്രസ്താവന മറിച്ചൊന്നും ചിന്തിക്കാതെ വിശ്വസിച്ചു. തീർന്നില്ല, ഈ കഥയ്ക്ക് ഒന്നുകൂടെ ആധികാരികത ലഭിക്കാൻ ചേർത്ത അടുത്ത എലമെന്റ് ഒന്ന് കേട്ടു നോക്കൂ.
അത് കണ്ടുപിടിക്കും, അതിൻ്റെ നടപടി ഉണ്ടാവും. അത് ഡ്രൈവിംഗ് സ്കൂളുകാരുമായി ചേർന്നിട്ട് തന്നെയാണ്, പറയാൻ മടിക്കേണ്ട കാര്യമില്ല. അതിൽ അന്വേഷണം നടക്കും. ഇന്ന് ഞാൻ പോലീസ് ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സൈബർ അന്വേഷണവും നടക്കും. കുറ്റവാളിയെ കണ്ടെത്തും. കുറ്റവാളി സർവീസിലുണ്ടാവില്ല.
മന്ത്രി പറഞ്ഞ ഈ അന്വേഷണവും നടപടിയും ഇന്നേ വരെ എവിടെയും എത്തിയിട്ടില്ല. അങ്ങനെ മന്ത്രിയുടെ യോഗ തീരുമാനങ്ങൾ ചോർത്തിക്കൊടുത്ത് നൽകിയവർ ഉണ്ടെങ്കിലല്ലേ നടപടിയെടുക്കാൻ കഴിയൂ. പക്ഷേ ഈ പ്രസ്താവന കൊണ്ട് വളരെയേറെ നാണക്കേട് ഉണ്ടാകുമായിരുന്ന ഒരു സംഭവത്തിൽ മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും വായടപ്പിക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞു. ഇനി നന്മ മരം ചമഞ്ഞുകൊണ്ട് നടത്തിയ മറ്റൊരു പ്രസ്താവന.
കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു ഒരു പുതിയ തീരുമാനമില്ല. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച് ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിർത്തി ശിക്ഷിച്ചതായിട്ട് കണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നാൽ മതി.
ഇത് കേൾക്കുന്നവന് തോന്നുക മന്ത്രി എന്തോ നന്മ ചെയ്യാൻ നോക്കിയത് ആരൊക്കെയോ ചേർന്ന് തടസ്സപ്പെടുത്തിയെന്നല്ലേ. എന്നാൽ കാര്യം അതല്ല. പത്ത് രൂപയുടെ ഇലക്ട്രിക് ബസ് സർവീസ് നിർത്തലാക്കാൻ ശ്രമിച്ചപ്പോൾ എൽ ഡി എഫ് ഇടപെട്ട് ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന യാതൊന്നും നിർത്തില്ല എന്ന് പറഞ്ഞതിൽ ഇദ്ദേഹം പ്രതികരിച്ചതാണ്. എങ്ങനെയുണ്ട് ഇദ്ദേഹത്തിന്റെ ഗിമ്മിക്കുകൾ? തീർന്നില്ല, തന്റെ വാക്കുകളെ ജനങ്ങളെ കൊണ്ടേറ്റെടുപ്പിക്കാൻ മന്ത്രി ചേർക്കുന്ന എലമെന്റ്സ് അനവധിയാണ്. ഏറ്റവും ഒടുവിലത്തത് മലപ്പുറം മാഫിയ പ്രയോഗം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് കൂടുതൽ നാണക്കേട്. അല്ലെങ്കിൽ മെയ് ഒന്നിന് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം എന്ന ചരിത്രപ്രധാനമായ തീരുമാനം നടപ്പിലാക്കുമെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും വിദേശയാത്ര തീരുമാനിച്ച മന്ത്രിയുടെ പ്രവൃത്തി ദുരൂഹമാണെന്നെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമം പറഞ്ഞേനെ. മന്ത്രി നിർദ്ദേശിച്ച zigzag driving, parallel parking, gradient testing തുടങ്ങിയവ ഉൾപ്പെടുത്തിയുള്ള ടെസ്റ്റ് നടത്താൻ കേരളത്തിലെ എഴുപത്തിയാറ് ആർ ടി ഓഫീസുകൾക്ക് കീഴിലും ഇന്ന് മൈതാനങ്ങളില്ല എന്ന കാര്യം മന്ത്രിക്കും ബോധ്യമുണ്ടാവേണ്ടതാണ്. അത്തരം ഗ്രൗണ്ടുകൾ ഒരുക്കാൻ ആറോളം മാസമായി license അച്ചടിച്ച് വിതരണം ചെയ്യാൻ കഴിയാത്ത നമ്മുടെ ഗതാഗത വകുപ്പ് എത്ര സമയമെടുക്കുമെന്നും മന്ത്രിക്ക് അറിയാമായിരിക്കും. പിന്നെ എന്ത് പരിഷ്കരണമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും എങ്ങനെയാണ് അവ ഡ്രൈവറുടെ മികവിനെ പരിപോഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇന്ന് ഓരോ മലയാളിയും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്.